ചോക്കാട് നാൽപ്പത് സെന്റ് ആദിവാസി നഗറിലെ ആനഭീതിക്ക് ശാശ്വത പരിഹാരം വേണമെന്ന് ആദിവാസി കുടുംബങ്ങൾ. രാത്രിയായാൽ പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഇവിടെ ഭീതിയോടെ കഴിയുന്നത് നൂറിലേറെ കുടുംബങ്ങളാണ്. വീട്ടുമുറ്റത്തും പരിസരത്തും ആനക്കൂട്ടങ്ങൾ എത്തുന്നതിനാൽ പുറത്തിറങ്ങാൻ പോലും കഴിയുന്നില്ല. അത്യാവശ്യഘട്ടം വന്നാൽ ഇവിടേക്ക് ഒരു വാഹനവും വരാൻ തയ്യാറാകാത്ത അവസ്ഥയാണ്. ആനകളുടെ വരവ് തടയുന്നതിന് ഫലപ്രദമായ മാർഗങ്ങൾ ഒന്നുമില്ല. വനാതിർത്തിയുടെ ഒരു ഭാഗത്ത് ചെറിയ വോൾട്ടേജിലുള്ള സോളാർ വേലിയും കുറഞ്ഞ നീളത്തിലുള്ള മതിലുമുണ്ട്. ആനകൾ പുറത്തുണ്ടോ എന്നറിയാൻ പോലും മാർഗമില്ല. രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചാൽ വന്യമൃഗങ്ങൾ എത്തുന്നത് കാണാനെങ്കിലും കഴിയും. കഴിഞ്ഞ ദിവസം വെളിച്ചമില്ലാതെ മുറ്റത്തിറങ്ങിയ ആദിവാസികളായ പുഞ്ചയിൽ വെള്ളനും പത്മിനിയും കാട്ടാനയുടെ മുന്നിൽ നിന്ന് അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. നാൽപ്പത് സെന്റ് ആദിവാസി നഗറിലെ ശോച്യാവസ്ഥയെക്കുറിച്ചും ആനശല്യത്തെക്കുറിച്ചും പലതവണ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും കാര്യക്ഷമമായ ഇടപെടൽ നടന്നിട്ടില്ലെന്ന് വാർഡ് മെമ്പർ ഷാഹിന ഗഫൂർ പറഞ്ഞു.
ചോക്കാട് പഞ്ചായത്തിലെ പെടയന്താൾ വാർഡിലെ നാൽപ്പത് സെന്റ് നഗറിൽ ആന ഇറങ്ങുന്നത് സ്ഥിരമായിരിക്കുകയാണ്. ഇപ്പൊ എന്നും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വീട്ടില് വീടിന്റെ മുറ്റത്ത് ആന ഇറങ്ങി നിൽക്കുന്നതാണ്. ഇത് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം അല്ല ഞാനിതൊരു പരാതിയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇതിന് മുമ്പ് ഒരുപാട് തവണകൾ ഇതിന് പരാതിയായിട്ട് നമ്മൾ പരാതിയായിട്ട് തന്നെ സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇതുവരെ അതിനൊന്നും ഒരു എന്താ പ്രതികരണം നമുക്ക് കിട്ടിയിട്ടില്ല. എന്നും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ആന വന്നു എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള ആളുകൾ നമ്മളെ വിളിച്ച് പറയുമ്പോൾ നമ്മൾ ഫോറസ്റ്റിലേക്ക് വിളിക്കും. അതുപോലെ തന്നെ അവർ അവിടുന്ന് ആർ ആർ ടിയെ വിളിക്കാൻ പറയും. ആർ ആർ ടി വരും, കുറച്ച് പടക്കമൊക്കെ പൊട്ടിച്ചിട്ട് അതിനെ ഓടിച്ചു വിടുന്ന അവസ്ഥ ഉണ്ടാവുന്നത്. പക്ഷെ അവർ ഓടിപ്പിച്ച് പോയതിന് പിന്നാലെ തന്നെ ആന വീണ്ടും തിരിച്ച് വീടിന്റെ മുറ്റത്തേക്കും അല്ലെങ്കിൽ വീടിന്റെ പരിസര ഭാഗത്തേക്ക് എത്തി നിൽക്കുകയാണ്. വൈകുന്നേരമായിട്ട് വീട്ടിൽ നിന്ന് അങ്ങാടിയിൽ നിന്ന് വീട്ടിലേക്ക് വരുന്ന ആളുകൾക്ക് വീട്ടിലേക്ക് വരാനും വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനും പറ്റാത്തൊരവസ്ഥയാണ് ഉണ്ടായി നിൽക്കുന്നത്.
വന്യജീവി ആക്രമണം പേടിച്ചു കഴിയുന്ന ആദിവാസികളെ സഹായിക്കുന്നതിന് നാൽപ്പത് സെന്റിൽ ഫോറസ്റ്റ് ഔട്ട് പോസ്റ്റ് സ്ഥാപിക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്.
ബി എസ് സി ഒപ്റ്റോമെട്രി ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.